പലരും ഏഹ്, ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് Israel ഹമാസ് യുദ്ധം അവസാനിക്കാത്തത്? എന്താണ് Israel ഇന്റെ യഥാർത്ഥ പ്ലാൻ? സത്യത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുൻപ് നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തതാണ്. അന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആ കാര്യമാണ് ഇപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. Israel ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഗാസയുടെ നിയന്ത്രണം പൂർണ്ണമായി Israel ഇന്റെ കയ്യിൽ വരികയും ഗാസയിലെ ജനങ്ങളിൽ പകുതിയിലധികം പേരെങ്കിലും അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ Israel ഈ യുദ്ധം അവസാനിപ്പിക്കാൻ സാധ്യതയുള്ളൂ. Israel ഇന്റെ വലിയൊരു പദ്ധതിയുടെ ഭാഗമാണ്. നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് ടു സ്റ്റേറ്റ് സൊല്യൂഷനാണ്. അതായത് പാലസ്തീൻ Israel വിഷയത്തിൽ നമ്മുടെ രാജ്യം, അതായത് നമ്മുടെ പ്രിയപ്പെട്ട ഇന്ത്യ എടുത്തിരിക്കുന്ന നിലപാട് Israel ഉം വേണം പലസ്തീനും വേണം, രണ്ട് രാജ്യങ്ങളായിട്ട് സമാധാനത്തോടെ അവിടെ കഴിയാമെന്നുള്ള ഒരു നിലപാടാണ്. പക്ഷേ അതിനി എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് കണ്ടു തന്നെ അറിയണം. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണ്. അവിടെ Israel ഇന്റെ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനൊരു അവസാനം ഉണ്ടാകുന്നേയില്ല. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളിൽ നടന്ന സംഭവങ്ങളെല്ലാം കണക്ട് ചെയ്ത് നോക്കുമ്പോൾ Israel ഇന്റെ വളരെ തന്ത്രപരവും ഗൂഢ ലക്ഷ്യങ്ങളോടുമുള്ള ഒരു പദ്ധതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാനായി കഴിയും. എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? Israel ഭരണകൂടത്തിന്റെ കാഴ്ചപ്പാടിൽ Israel വളരെ വളരെ ചെറുതാണ്. നമ്മൾ മിഡിൽ ഈസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ Israel ഇന്റെ അയൽ രാജ്യങ്ങൾ വളരെ വലുതാണ്. ഒരു വശത്ത് നോക്കിക്കഴിഞ്ഞാൽ ജോർദാൻ വലിയൊരു രാജ്യമാണ്, സിറിയ വലിയൊരു രാജ്യമാണ്, അതുപോലെ ഈജിപ്റ്റ് വളരെ വലിയൊരു രാജ്യമാണ്, സൗദി അറേബ്യ വലിയൊരു രാജ്യമാണ്, കുത്തഴിഞ്ഞ ഭരണകൂടം നിലനിൽക്കുന്ന ഇറാഖ് വളരെ വലിയൊരു രാജ്യമാണ്. അപ്പോ മിഡിൽ ഈസ്റ്റില് വലിയ ഒരുപാട് രാജ്യങ്ങളുണ്ട്. ലോകത്തിലെ തന്നെ ഏക ജൂതരാഷ്ട്രമായ Israel വളരെ ചെറുതാണ്. ഏതാണ്ട് ലെബനൻ മാത്രമാണ് അവിടെ Israel ഇനോട് താരതമ്യപ്പെടുത്താനായിട്ട് ആ ഒരു റീജിയണിലുള്ളത്. Israel അവരുടെ രാജ്യത്തിന്റെ വലിപ്പം കൂട്ടാൻ ആഗ്രഹിക്കുകയാണ്. ഇത് വളരെ മുമ്പ് തന്നെ Israel ആരംഭിച്ചതുമാണ്. അതുകൊണ്ടാണ് മുൻപ് നടന്ന യുദ്ധങ്ങളിലെല്ലാം ജോർദാന്റേതുൾപ്പെടെ ഇതിന് ഈജിപ്തിന്റെ പോലും ഒരുപാട് സ്ഥലങ്ങൾ Israel പിടിച്ചെടുത്തത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ പാലസ്തീൻ Israel വിഷയമെന്ന് പറയുന്നത് ചരിത്രപരമായി വലിയ പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രശ്നം കൂടിയാണ്. ചരിത്ര സംഭവങ്ങളും അതിന്റെ പുറകിലുണ്ട്. അതുകൊണ്ട് തന്നെ Israel ലോകരാജ്യങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി പിടിച്ചെടുത്ത പല സ്ഥലങ്ങളും വിട്ടുകൊടുത്തിട്ടുണ്ട്. ഈ പലസ്തീൻ പലസ്തീൻ എന്ന് നമ്മൾ പറയുമെങ്കിലും ഈ പാലസ്തീൻ എന്ന് പറയുന്നത് വെസ്റ്റ് ബാങ്കും ഗാസയും ചേരുന്ന ആ ഒരു പ്രദേശമാണല്ലോ. ഇത് രണ്ടും തമ്മിൽ നേരിട്ട് കരയിലൂടെ യാതൊരു ബന്ധവുമില്ല. ഗാസ എന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ തീരത്തുള്ള ഒരു പ്രദേശമാണ്. എന്നാൽ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത് പൂർണ്ണമായും ലാൻഡ് ലോക്ക് ആയിട്ടുള്ള ഒരു ഏരിയയുമാണ്. ഈ വെസ്റ്റ് ബാങ്കിലും നിയന്ത്രണം നിലനിർത്തിയിരിക്കുന്നത് Israel തന്നെയാണ്. ഇനി ഗാസയിലെ കാര്യത്തിലേക്ക് വന്നാൽ ഗാസയും വെസ്റ്റ് ബാങ്കും ചേർന്നതാണ് പലസ്തീൻ എന്ന് ഒരു കാലത്ത് Israel സമ്മതിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അടിമുടി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രവാസികൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടാകും. നമ്മൾ ഇത്തരം വാർത്തകൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്തൊരു അൺപ്രഡിക്റ്റബിൾ ആണ് ജീവിതം എന്നുള്ളതാണ്. ഇന്ന് കാണുന്നയാളെ നാളെ കാണുന്നില്ല.
ഇന്ന് ആരോഗ്യത്തോടെ ഇരിക്കുന്ന ആൾക്ക് നാളെ രോഗം പിടിപെടുകയാണ്. ഇന്ന് സമ്പന്നനായ ആൾ നാളെ ദരിദ്രനായിട്ട് മാറുന്നു. ഇതിൽ മിക്ക കാര്യങ്ങളും നമ്മുടെ കയ്യിലല്ല. എന്നാൽ ചില കാര്യങ്ങളിൽ നമുക്ക് കൺട്രോൾ ഉണ്ട്. പ്രവാസികൾക്ക് നാട്ടിലുള്ള കുടുംബത്തിന്റെയും പ്രത്യേകിച്ച് പ്രായമായ മാതാപിതാക്കളുടെ കാര്യത്തിൽ ഒരു കൺസേൺ ഉണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് മികച്ച ഒരു അവസരമുണ്ട്. ഇന്റർനാഷണൽ പ്ലാനുകളേക്കാൾ ഇന്ത്യയിൽ നിന്ന് മുപ്പത്തിയഞ്ച് ശതമാനം കുറവ് ചിലവിൽ നമുക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാൻ കഴിയും. അതുമാത്രമല്ല, ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പതിനെട്ട് ശതമാനം ജി എസ് ടി കുറവും അതിൻ്റെ ഒപ്പം ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഓൺലൈൻ ഡിസ്കൗണ്ടും നമുക്ക് കാണാൻ പറ്റും. അത്തരത്തിൽ ഒരു ആരോഗ്യ ഇൻഷുറൻസ് നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി കുറഞ്ഞ ചെലവിൽ എടുക്കണമെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി ബേസിക് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത ശേഷം പെട്ടെന്ന് തന്നെ എടുത്തു വെച്ചോളൂ. കാരണം സമയം പോകുന്തോറും പ്രീമിയം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മാസം എണ്ണൂറ് ആയിരം രൂപയിൽ തുടങ്ങുന്ന പ്ലാനുകൾ ഇപ്പോൾ ഉണ്ട്. വിദേശത്തിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രായമായ മാതാപിതാക്കളുടെ ഹെൽത്ത് ചെക്കപ്പ്, മരുന്നുകൾ എത്തിച്ചു നൽകുക, ലാബ് ടെസ്റ്റുകൾ നടത്തുക, ഇതൊക്കെ മാനേജ് ചെയ്യാനും ക്ലെയിമിന്റെ കാര്യങ്ങൾക്കുമൊക്കെ ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജർ അടങ്ങുന്ന ടീമിന്റെ സഹായവും നിങ്ങൾക്കുണ്ടാവും. ക്ലെയിമിന്റെ കാര്യത്തിൽ പേടിക്കണ്ട, എല്ലാ സപ്പോർട്ടും മുപ്പത് മിനിറ്റിനുള്ളിൽ കിട്ടും. ഇങ്ങനെയാണെങ്കിൽ ഹോസ്പിറ്റൽ ചിലവുകളും മറ്റും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ മറ്റു പ്രവാസികൾക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ അസുഖം വന്നാൽ ലക്ഷങ്ങളാണ് ചിലവാക്കുന്നത്. നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് കുടുംബത്തിന് വേണ്ടിയാണ്, അല്ലാതെ ആ പണം ആശുപത്രിയിൽ ചിലവാക്കി കളയാനുള്ളതല്ലല്ലോ. അതുകൊണ്ട് ഈ കാര്യം നിർബന്ധമായും പരിഗണിക്കുക. ഇപ്പോൾ തന്നെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എന്തായാലും എടുത്തു വയ്ക്കൂ. നിങ്ങളുടെ സമ്പാദ്യം സുരക്ഷിതമായിരിക്കും. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതിയാകും. എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? Israel ഇന് നേരെ ഹമാസ് നടത്തിയ ആക്രമണമായിരുന്നു എല്ലാത്തിന്റെയും തുടക്കമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ Israel ഇന്റെ വലിയൊരു പദ്ധതിയുടെ ഭാഗമാണ്. മെഡിറ്ററേനിയൻ തീരത്ത് ഗാസ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം Israel ഇന് യാതൊരു നിയന്ത്രണവുമില്ലാതെ നിലനിൽക്കുകയാണെങ്കിൽ എല്ലാ കാലവും അത് തങ്ങൾക്കൊരു സുരക്ഷാ ഭീഷണിയാണ് എന്ന് Israel ഇന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഒക്ടോബറിൽ നടന്ന ആ ആക്രമണത്തെ തുടർന്ന് Israel തുടങ്ങിയ യുദ്ധമെന്ന് പറയുന്നത് എന്നേക്കുമായി ആ ഒരു പ്രശ്നത്തിന് അവസാനം കാണുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു എന്ന് വേണം ഇപ്പോ കരുതാൻ. ഈ ഗാസ എന്ന് പറയുന്ന റീജിയൻ പൂർണ്ണമായി തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുക എന്നതാണ് Israel ഇന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ഒരുപക്ഷെ ഈ ഗാസയിൽ ജീവിക്കുന്ന മനുഷ്യരെ നിർബന്ധപൂർവം Israel അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കാൻ പോലും ശ്രമിച്ചേക്കാം. എവിടേക്ക് മാറ്റി പാർപ്പിക്കുമെന്ന് മാത്രം ആരും ചോദിക്കരുത്. വെസ്റ്റ് ബാങ്ക് ഉണ്ട്, ജോർദാൻ ഉണ്ട്, സിറിയയുണ്ട്, ഇറാഖ് ഉണ്ട്. കാരണം മിഡിൽ ഈസ്റ്റ് വളരെ വലുതാണ്.
ധാരാളം പ്രദേശങ്ങളുണ്ട്. ആ വലിപ്പത്തിനനുസരിച്ചുള്ള പോപ്പുലേഷനൊന്നും അവിടെയില്ല. സമാധാനമായ ഒരു ജീവിതത്തിന് വേണ്ടി വേറെ ഒരു വഴിയുമില്ല എന്ന് കണ്ടാൽ ഗാസയിലെ ജനങ്ങൾ സ്വയം പോലും അവിടെ നിന്ന് ഒഴിഞ്ഞു പോയേക്കാം. അവർ ചിലപ്പോ ലെബനനിലേക്കോ മിഡിൽ ഈസ്റ്റിലെ മറ്റു ഭാഗങ്ങളിലേക്കോ കുടിയേറാൻ പോലും തയ്യാറായേക്കാം. സിറിയ ഇപ്പോൾ ഭരിക്കുന്നത് ഇസ്രയേലിനും അമേരിക്കയ്ക്കും പ്രിയപ്പെട്ടയാളാണെന്നും നമ്മൾ മറക്കരുത്. അതുകൊണ്ട് തന്നെ സിറിയയിലെ ഏതെങ്കിലും ഒരു പ്രദേശത്തേക്ക് പോലും അവർ കുടിയേറാം. പക്ഷേ Israel ഗാസ ഇനി വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നടന്ന സംഭവങ്ങൾ വിലയിരുത്തുമ്പോൾ മനസ്സിലാവുന്നത്. ഗാസയിലെ ഓരോ പ്രദേശങ്ങളിലായിട്ട് Israel പിടിമുറുക്കുകയാണ്. അതിന് അമേരിക്കയുടെ എല്ലാ പിന്തുണയും Israel ഇനുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. Israel ഇന് നാല് ഭാഗത്തും ശത്രുക്കളായിരുന്നു. ഈ ശത്രുക്കളെല്ലാം ഇല്ലാതാക്കിയതിൽ അമേരിക്കയ്ക്കൊരു വലിയ പങ്കുണ്ട്. ജോർദാൻ എന്ന് പറയുന്ന രാജ്യം Israel ഉമായിട്ട് ശത്രുതയിലായിരുന്നു. ഇന്ന് ജോർദാൻ അമേരിക്കയുടെ സുഹൃത്താണ്. ജോർദാൻ രാജാവ് നേരിട്ട് അമേരിക്കയിൽ പോയി trump ഇനെ കണ്ട് ചർച്ച നടത്തി. trump പറയുന്നതിനെല്ലാം രാജാവ് വഴങ്ങിക്കൊടുക്കുകയും ചെയ്യും. കാരണം അമേരിക്കയെ പിണക്കിക്കൊണ്ടൊരു നിലനിൽപ്പ് തനിക്കില്ല എന്ന് ജോർദാൻ രാജാവിന് നന്നായിട്ടറിയാം. ഈജിപ്തിന്റെ കാര്യം പറയുകയും വേണ്ട. അമേരിക്കയെ പിണക്കിക്കൊണ്ട് ഒരിക്കലും ഈജിപ്റ്റ് Israel ഇനെതിരായി തിരിയാനേ പോകുന്നില്ല. ഇപ്പോഴത്തെ ഈജിപ്തിലെ ഭരണകൂടം അമേരിക്കയോടും വിധേയപ്പെട്ടവരാണ്. സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളുടെ കാര്യം പിന്നെ പറയുകയേ വേണ്ട. അമേരിക്ക തന്നെയാണ് അവിടെയും അവസാന വാക്ക്. ബില്യൺ കണക്കിനല്ല, ട്രില്യൺ കണക്കിന് ഡോളറാണ് സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിന് പകരമായിട്ട് ആയുധങ്ങളും കൂടുതൽ സൈനിക സഹായങ്ങളും അമേരിക്ക ഗൾഫ് രാജ്യങ്ങൾക്ക് നൽകും. ആ റീജിയണെ പ്രൊട്ടക്ട് ചെയ്ത് തങ്ങൾക്കൊപ്പം തന്നെ നിലനിർത്തും. അതായത് Israel ചെയ്യാൻ പോകുന്നതിനെ എതിർക്കാൻ അവിടെ ആരും ഉണ്ടാകില്ല. സൗദി ഉണ്ടാകില്ല, ഒമാൻ ഉണ്ടാകില്ല, യു എ ഇ ഉണ്ടാകില്ല, ഖത്തർ ഉണ്ടാകില്ല, കുവൈറ്റ് ഉണ്ടാവില്ല, ബഹ്റൈൻ ഉണ്ടാവില്ല. പിന്നെ ഇറാഖ് ഉണ്ടാകുമോ? അമേരിക്കയ്ക്ക് സൈനിക സാന്നിധ്യമുള്ള ഇറാഖോ സിറിയയോ ഒരിക്കലും ഇനി Israel ഇനെതിരെ തിരിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ സിറിയയിൽ Israel ആക്രമണം നടത്തി. ഈ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് സിറിയൻ ഭരണകൂടം രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നോക്കൂ, ഇത്രയും രാജ്യങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത് ഇപ്പോൾ അധികാരത്തിൽ വന്ന സിറിയയിലെ ഭരണാധികാരികൾക്ക് ചെയ്യാൻ കഴിയുമെന്നാണോ? ഇല്ല. അതിനുള്ള എല്ലാ വഴികളും നേരത്തെ തന്നെ Israel ഉം അമേരിക്കയും ചേർന്ന് അടച്ചു കഴിഞ്ഞു. Israel ഇനെതിരെ ആക്രമണം നടത്തിക്കൊണ്ടിരുന്ന രാജ്യമാണ് ലെബനൻ. ലെബനനിലുണ്ടായിരുന്ന വിമതരെ, ഹിസ്ബുള്ള എന്ന് പറയുന്ന വിമതരെ ആദ്യമേ തന്നെ Israel അമേരിക്കയുടെ സഹായത്തോടെ ഒതുക്കി. ഇനി അവർക്ക് പഴയതുപോലെ Israel ഇനെ ആക്രമിക്കാനുള്ള ധൈര്യമൊന്നും ഉണ്ടാകില്ല. യമനിലെ ഹൂതികളായിരുന്നു അടുത്ത ടാർഗറ്റ്. അവരെയും നേരത്തെ തന്നെ അമേരിക്കയും Israel ഉം ചേർന്ന് പൂർണ്ണമായും ഒതുക്കിയെന്ന് പറയാൻ പറ്റില്ല, ദുർബലരാക്കി മാറ്റാൻ അവർക്ക് സാധിച്ചു. ഹിസ്ബുള്ളയും യമനും ഹമാസും യഥാർത്ഥത്തിൽ iran ന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന വിമത സംഘടനകളായിരുന്നു. ഈ സംഘടനകളെ ഒതുക്കിയതിന് ശേഷം അടുത്ത് Israel ടാർഗറ്റ് ചെയ്തത് iran എയാണ്.
ഇറാന്റെ ആണവ നിലയങ്ങൾ എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഒരു ഘട്ടത്തിലും iran ആണവാക്രമണം നടത്താൻ മുതിരരുത്, ചിലപ്പോൾ iran അങ്ങനെ ചെയ്തേക്കും എന്ന് എല്ലാ കാലവും അമേരിക്കയും Israel ഉം ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ സഹായത്തോടെ ഒരു സാഹചര്യം സൃഷ്ടിച്ച് പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിന് Israel തയ്യാറായത്. ഈ യുദ്ധത്തിൽ iran പൂർണ്ണമായും തകർന്നു പോവുകയോ പരാജയപ്പെടുകയോ ചെയ്തില്ല. ഇറാനിൽ ഭരണമാറ്റം കൊണ്ടുവരാം എന്നുള്ള ശ്രമവും വിജയിച്ചില്ല. പക്ഷേ ഇറാന്റെ ആണവ നിലയങ്ങൾക്കും ആണവ പ്രോഗ്രാമിനും കുറെ നാശനഷ്ടമുണ്ടാക്കാനായിട്ട് അമേരിക്കയ്ക്കും Israel ഇനും കഴിഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായി നശിപ്പിക്കാൻ അപ്പോഴും അവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്തായാലും ആ പഴയ നിലയിലേക്ക് iran തിരിച്ചു വരാൻ കുറേയേറെ സമയം അവർക്കെടുക്കും. ഈ സമയത്തിനുള്ളിൽ ഗാസ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുക എന്നതാണ് Israel ഇന്റെ യഥാർത്ഥ ലക്ഷ്യം. ഇപ്പോൾ പുറത്തു വരുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വരുന്ന വാർത്തകൾ അനുസരിച്ച് ഗാസയിൽ നിന്ന് ജനങ്ങളെ നിർബന്ധപൂർവമാണെങ്കിലും മാറ്റാനുള്ള നീക്കങ്ങളാണ് Israel നടത്തുന്നത്. എന്ന് വെച്ചാൽ ഗാസ മുനമ്പിന്റെ പൂർണ്ണമായ നിയന്ത്രണം ഇനി അങ്ങോട്ട് Israel ഇന്റെ കൈകളിൽ തന്നെയായിരിക്കും. അതേസമയത്ത് പാലസ്തീൻ എന്ന് നമ്മൾ പറയുന്നത് കേവലം വെസ്റ്റ് ബാങ്ക് മാത്രമായിട്ട് മാറുകയും ചെയ്യും. തത്വത്തിൽ Israel ഇന്റെ വലിയൊരു പദ്ധതി വിജയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിന് അമേരിക്കയുടെ എല്ലാ സഹായവും Israel ഇനുണ്ട്. ലോകരാജ്യങ്ങളുടെ, വിശേഷിച്ച് അറബ് രാജ്യങ്ങളുടെ മൗനമായ സമ്മതവുമുണ്ട്. അതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് അമേരിക്കയെ ഭയന്നിട്ടുള്ള സമ്മതമാണെങ്കിലും സ്വയം Israel ചെയ്യുന്നത് തങ്ങൾക്കും കൂടി നല്ലതാണെന്ന് കരുതിയിട്ടാണെങ്കിലും ഈ രാജ്യങ്ങളൊന്നും Israel ഇനെതിരെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ വലിയ തലവനായി സ്വയം അവരോധിച്ചിരിക്കുന്ന തുർക്കി പ്രസിഡന്റ് എർദോഗനും അമേരിക്കയെ എതിർത്തുകൊണ്ട് ഒരിക്കലും ഗാസയ്ക്ക് വേണ്ടിയിട്ട് ഒരു ശബ്ദവും മുഴക്കാൻ പോകുന്നില്ല. യൂറോപ്പ് Israel നടത്തുന്ന യുദ്ധം കണ്ടതായി പോലും ഭാവിക്കുന്നില്ല. അവർക്കാകെ പറയാനുള്ളത് റഷ്യയെക്കുറിച്ച് മാത്രം. ചുരുക്കി പറഞ്ഞാൽ റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിൽ യൂറോപ്പ് എൻഗേജ്ഡായി നിൽക്കുന്ന ഈ സമയത്ത്, അമേരിക്ക ആ യുദ്ധത്തിൽ ഫോക്കസ് ചെയ്യുന്നു എന്ന് ലോകം തെറ്റിദ്ധരിക്കുന്ന ഈ സമയത്ത്, ആരും ശ്രദ്ധിക്കാതിരിക്കുന്ന സമയത്ത് നൈസായിട്ട് ഗാസയെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് Israel ചെയ്യുന്നത്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് ഞാൻ പ്രേക്ഷകരുടെ യുക്തിക്കും ചിന്തയ്ക്കും വിടുകയാണ്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പ്രവാസികളായവർക്ക് നാട്ടിൽ ചെലവ് കുറഞ്ഞ മികച്ച ചികിത്സയ്ക്കും അവരുടെ പ്രായമായ മാതാപിതാക്കളുടെ ചികിത്സയ്ക്കുമൊക്കെയായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നാട്ടിലെടുത്തു വെക്കുന്നത് എന്തായാലും നല്ലതാണ്. ഇരുപത്തിയഞ്ച് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടോട് കൂടിയിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതിയാകും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.